ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ യാത്രകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ നാട്ടിലെത്തി, നമ്മളെ സ്റ്റുഡിയോയിലെത്തി. ഇതാണ് സ്റ്റുഡിയോ, എല്ലാവരും കാണുന്നില്ലേ? ഇതാ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഈ സ്റ്റുഡിയോയിലെത്തി. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എതിർഭാഗത്ത് ചർച്ചക്ക് ഒരാളും കൂടിയുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഉൾപ്പെടുത്തില്ല. വേറെ രണ്ട് പേര് വരാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആയിട്ട് ഒരു ചർച്ച അല്ലേ, ചർച്ച തുടങ്ങണം. അപ്പോൾ നമുക്ക് ചർച്ച എന്താ എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ നെന്മാറ, മെനിഞ്ഞാന്ന് നെന്മാറ പോയിട്ട് വല്ലങ്ങി അല്ലേ, നെന്മാറ വല്ലങ്ങി ആ ഉത്സവം കാണാൻ വേണ്ടി പോയി.
ആ, നെന്മാറ.
നല്ല ഗംഭീരമായ വെടിക്കെട്ടുണ്ടായിരുന്നു, അടിപൊളി വെടിക്കെട്ടാണ്. നമ്മൾ മിനിഞ്ഞാന്ന് ഉച്ചക്ക് പുറപ്പെട്ട് വൈകുന്നേരം അവിടെ എത്തി അല്ലേ? ഏ പറയൂ.
അതെ അതെ.
അപ്പോൾ അവിടെ എത്തി വൈകുന്നേരം, പറയൂ, നിങ്ങളും പറയൂ.
ആ, വൈകുന്നേരം. ആ.
ആന്നാ?
ആ, വൈകുന്നേരം അവിടെ എത്തി.
ആ.
എന്നിട്ട് പാലക്കാട് നിന്ന് ചായയെല്ലാം കുടിച്ച്.
അതെ, വൈകുന്നേരം പാലക്കാടെത്തി.
അത് കഴിഞ്ഞ് എന്നിട്ട് നമ്മളവിടുന്ന്
അവിടുന്ന് ചായയും ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് കഴിച്ച് അവിടുന്ന് പിന്നെ ബസ്സിന് വീണ്ടും പോകണം.
ഭക്ഷണമെല്ലാം കഴിച്ച്.
അങ്ങനെ ബസ്സിന് കയറി പോയി. അപ്പം അങ്ങനെ പോകുമ്പോൾ അവിടെ എത്തുമ്പം ബസ് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ മുന്നേ നമ്മളെ ഇറക്കി.
മീറ്റർ ഇറക്കി.
വേറെ നിർവാഹമില്ല. അത് ചോദിച്ചപ്പം കാരണം ബ്ലോക്കാണ്.
അത് സ്വാഭാവികം.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയില്ലാന്ന് പറഞ്ഞു. അത് സാധാരണയാണ്, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡുമ്മിലേ കൂടി നടന്നു പോകുന്നുണ്ട്, വാഹനം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ബ്ലോക്ക്. അതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങി അവിടെ നിന്ന് നടക്കേണ്ടി വന്നു രണ്ടര മൂന്ന് കിലോമീറ്റർ അല്ലേ. അപ്പോൾ ഈ രണ്ടര മൂന്ന് കിലോമീറ്റർ മുന്നേ നമ്മൾ ഇറക്കിയല്ലോ. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയ സമയത്ത്, അവിടെ നിൽക്കുന്ന സമയത്ത് ഈ വെടിക്കെട്ടിൻ്റെ സൗണ്ട് കേൾക്കാമായിരുന്നു അല്ലേ?
ഉം, വെടിക്കെട്ട് ഇങ്ങനെ പൊട്ടുന്നു.
സൗണ്ടും വെളിച്ചും. അപ്പം അത്രയും പവറാണ് ഈ മൂന്ന് കിലോമീറ്ററിന് ഇപ്പുറം അത് കേൾക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ പവറ് ഭയങ്കരമാണ്, അത്രയും നല്ല സൗണ്ടാണ്.
നല്ല ഭയങ്കര പവറ്.
അപ്പോൾ ഒരു വെടിക്കെട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ നടന്ന് അവിടെ എത്താനാകുമ്പോൾ അടുത്ത വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ എത്തി. ക്ഷേത്രം പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി പോകണം. അപ്പോൾ അത്രയും ജനങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ ആ വെടിക്കെട്ട് കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ കണ്ടു അല്ലേ?
കണ്ട്.
എന്ത് കണ്ടു?
വെടിക്കെട്ട്.
വെടിക്കെട്ട് കണ്ടു. അപ്പോൾ വെടിക്കെട്ട് അത്യപൂർവമായ വെടിക്കെട്ടായിരുന്നു. എന്താ ഭംഗി, എന്താ രസം, എന്താ താളം, എന്താ ലയം. ടക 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 ആദ്യം മെല്ലെ മെല്ലെ പൊട്ടി കട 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 ഇങ്ങനെയാ സംഭവം അല്ലേ?
ഉം, ഭയങ്കര ഒരു ഗംഭീര പിടിക്കപ്പാട്ട്.
ആ നിമിഷ ആ നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയി. ഒരുപാട് പേര് ക്യാമറയിൽ പകർത്തുന്നുണ്ട്, നമ്മളെല്ലാം പകർത്തുന്നുണ്ട്. അത് വഴിയേ ചാനലിൽ വരും വീഡിയോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അന്വേഷിച്ചപ്പോൾ ഇനി തായമ്പകയുണ്ട്. ഏ അപ്പം പിന്നെ നമുക്ക് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കയറി ഒന്ന് തൊഴണ്ടേ അല്ലേ? അത്രയും ദൂരം വന്നിട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയി. പറയണ്ട, ഗംഭീരം തന്നെ. എന്തിനു ഗംഭീരം? വയലിൽ ചളി,
ചളി, നടക്കാനും ഇതാക്കാനും കഴിയില്ല.
റോഡ് മേലേക്കൂടെ നടന്ന് പോണ്ടി വളഞ്ഞു പോകണം. അതെല്ലാം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. ഈ പടക്കം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും റിവേഴ്സിലേക്ക് വരും വരുമെന്നോ വീട്ടിലേക്ക് പോകുമെന്ന്. അപ്പം പിന്നെ പത്ത് മണിക്കാണ് ഉള്ളത്, പിന്നെ പുലർച്ചക്കാണ് ഉള്ളത്. അങ്ങനെയാണ് അതിനെല്ലാം ആൾ വരുവായി. അത് കാണാനായിട്ടാണ് വരുന്നത് അല്ലേ?
ഉം.
വേറെ ഒന്നും കാണണ്ട.
വെടിക്കെട്ട്.
തായമ്പകയും വെടിക്കെട്ട്. എന്താ ഇത്? ഞങ്ങൾ ആദ്യമായിട്ടാണ് പോയത്. പക്ഷേ എന്താ ഒരു എല്ലാം ഒരു പ്രാവശ്യമല്ലേ പോവുള്ളൂ ഇങ്ങനെയല്ലല്ലോ. പിന്നെ പോകാൻ നിൽക്കില്ല. കാരണം നെന്മാറ വല്ലങ്ങിന്ന് കേട്ടുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. ഇങ്ങനെയുള്ള വല്ലങ്ങിന്നല്ല നമ്മൾ കേൾക്കുന്ന കൗതുകമാണ്. നമുക്കറിയില്ല എന്നാ വല്ലങ്ങി, ഏ നെന്മാറ വെടിക്കെട്ടെന്ന് ഇപ്പൊ കേൾക്കാം പണ്ടേ. പക്ഷേ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ, ചടങ്ങുകൾ, ഉത്സവ സംഭവങ്ങളിൽ അറിയാനും കാണാനും ആകാംക്ഷയോടുകൂടി പോയത്. പക്ഷേ ഈ വെടിക്കെട്ടിനാണ് ജനങ്ങൾ ഭയങ്കര. അങ്ങനെ ആ വെടിക്കെട്ട് നമ്മൾ വയലിലിറങ്ങി ചളിയായിരുന്നു. പക്ഷെ വരമ്പിലേക്കൂടെ എല്ലാം പോയി നല്ല സ്ഥലങ്ങളാണ്. അങ്ങനെ ക്ഷേത്രത്തിലെത്തി, ക്ഷേത്രത്തിൽ തൊഴുത് അവിടെ കിടക്കാനുള്ള സാഹചര്യം ഉണ്ടായി, കിടക്കാൻ സൗകര്യം കിട്ടി.
സൗകര്യം കിട്ടി.
പിന്നെ പുലർച്ചക്കാണ് വെടിക്കെട്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മളെല്ലാവരും എണീച്ച് ആ വെടിക്കെട്ടും
ഗംഭീരം.
ഒന്നും പറയാനില്ല, അതി അതിഗംഭീരം. നമ്മളെല്ലാം എന്താ പറയണ്ട, സ്തംഭിച്ചു പോയി അല്ലേ അത് കണ്ടിട്ട്.
ഉം.
അത്രയും മനോഹരമായിട്ട് തന്നെ വെടിക്കെട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ അടുത്ത സെക്ഷനിലേക്ക്, അതായത് അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് റോഡിൽ ഇറങ്ങാൻ കഴിയുന്നില്ല, വാഹനങ്ങളില്ല. ബസ്സിനാന്ന് ട്രെയിനിനാന്നല്ലേ പോയത്. വാഹനമില്ല, ബസ്സില്ല, പ്രാഥമിക കാര്യങ്ങൾ ചെയ്യേണ്ട ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനെല്ലാം വേണ്ടി അന്വേഷിച്ച് അതിന് പിന്നെ ക്യൂ നിന്ന് സമയം അങ്ങനെ പോയി. ഭക്ഷണം ഹോട്ടൽ തുറന്നിട്ടില്ല ചില ഇത്. ഏ ഇത്രയും ജനങ്ങൾ ഈ പല ദേശത്തു നിന്ന് വരുന്നവർക്ക് എന്ത് അടിസ്ഥാന സൗകര്യമാണ് അവിടെ നൽകുന്നത് എന്ന് അറിയണമായിരുന്നു. അടിസ്ഥാന സൗകര്യമില്ല, ഒരു സൗകര്യമില്ല.
ഒരു സൗകര്യമില്ല. ഒന്ന് കുളിക്കാനോ കുളിച്ച് ഫ്രഷ് ആവാനോ.
ഒരുപാട് കച്ചവടക്കാരുണ്ട്, തെരുവ് കച്ചവടക്കാർ. അപ്പൊ അവർക്ക് പോലും പ്രാഥമിക കർമ്മങ്ങൾ നോർത്ത എവിടെയാ ചെയ്യുക? പുഴ അല്ലെ വയലില്.
നമ്മൾ ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ്.
അപ്പം നമുക്ക് ഈ അതെ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. നമുക്ക് കുളിക്കാനുള്ള സൗകര്യമില്ല, ബാത്റൂമില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം കണ്ടെത്തി. കണ്ടെത്തി എന്ന് പറയാൻ ചില ആൾക്കാർ തരുന്നില്ല. കാരണം നമ്മൾ പെട്രോൾ പമ്പിൽ അന്വേഷിച്ച് കൊടുക്കുന്നില്ല, മറ്റുള്ള സ്ഥലത്ത്. അപ്പോൾ ഇത് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റേതായ പ്രാദേശിക ഭരണകൂടമാണ്, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിയാണ്, അല്ലെ, ക്ഷേത്ര കമ്മിറ്റിയാണ് ചെയ്യേണ്ടത്. ഇത്രയും ജനങ്ങൾ, കുട്ടികളും മാതാപിതാക്കളും പ്രായമുള്ളവരും ഏത് വിധത്തിലുള്ള ആൾക്കാരും ദൂരദേശത്തുനിന്ന് വരുന്നവർക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതായത് ഭരണ സംവിധാനത്തിനാണ്. അത് നടത്തപ്പെടുന്നില്ല. അതെല്ലാമാണ് പ്രശ്നം വരുന്നത് അല്ലേ. ഒരുപാട് ആൾക്കാർ ദുഃഖത്തോടുകൂടി, അതീവ വേദനയോടുകൂടി, ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രാവിലെ ആകുമ്പോൾ ചൂടുവെള്ളം, ഫ്രീ ആയിട്ടുള്ള വെള്ളങ്ങൾ കൊടുക്കുക, കുടിക്കേണ്ട വെള്ളം അതുപോലും സന്നദ്ധ സംഘടനകളിൽ പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
ആ, അത്
അപ്പോൾ ബാക്കി എല്ലാത്തിനും പണവും കാര്യമൊക്കെ ഉണ്ട്, വെടിക്കെട്ടിനും ഏഹ് ഉത്സവം നടത്തുന്നതിനല്ല. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാനുഷിക പരിഗണന പരിഗണനകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും തോന്നുന്നില്ലല്ലോ എന്നുള്ള വേദനാജനകമായ ഒരു അവസ്ഥയാണ് അല്ലേ. അപ്പൊ ഇനിയെങ്കിലും ഇതുപോലുള്ള സംവിധാനത്തിനെല്ലാം ഇതുപോലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുകൂടാതെ നിങ്ങൾ ഈ വീഡിയോ കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിക്കോട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.